നമ്മളെല്ലാവരും കഴിഞ്ഞ കുറേ വർഷങ്ങളായി എന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ തുടരുന്ന കുറച്ച് ശീലങ്ങളുണ്ടാവുമല്ലോ. അതിൽ നല്ലതുമുണ്ടാകും, മോശ ശീലങ്ങളും കാണും. അവയിൽ ഏതൊക്കെയാണ് മാറ്റേണ്ടതെന്നും പുതുതായി ഏതൊക്കെ ശീലങ്ങൾ തുടങ്ങണമെന്നുമുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ ദിവസം ചർച്ച ചെയ്യുന്നത്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഇതുവരെ ആയിട്ടും Ash Challenges and Fitness YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ഷോപ്പിംഗ് മാളിലോ ഒന്നിൽ കൂടുതൽ നിലകളുള്ള ഓഫീസിലോ ഒരു ഹൗസിംഗ് അപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ മൾട്ടിപ്ലക്സ് തിയേറ്റർ ബിൽഡിങ്ങിലോ പോവുകയാണെങ്കിൽ ഒരുവിധം എല്ലാവരും ലിഫ്റ്റോ അല്ലെങ്കിൽ എസ്കലേറ്ററോ ആണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതാണ് ശീലം. ഈ ശീലത്തിന് പകരം സ്റ്റെയർ കേസ് അഥവാ കോണിപ്പടി ശീലിച്ചാൽ കുറച്ച് കാലറീസ് ബേൺ ആവും എന്ന് മാത്രമല്ല, വെറുതെ ലിഫ്റ്റിനും എസ്കലേറ്ററിനും കാത്ത് സമയവും കളയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കടയിലോട്ട് പോയി വീട്ടിലേക്കുള്ള എന്തെങ്കിലും സാധനം വാങ്ങാൻ നിങ്ങൾ സാധാരണ സ്കൂട്ടർ, ബൈക്ക് അല്ലെങ്കിൽ കാറല്ലേ ഉപയോഗിക്കാറുള്ളത്? അതായത് നടക്കാനുള്ള മടി. എന്നാൽ ഇന്നു മുതൽ രണ്ട് മുതൽ മൂന്ന് കിലോമീറ്റർ വരെയുള്ള സ്ഥലങ്ങളിലോട്ട് പോയിട്ട് വരാൻ ബൈക്കോ കാറോ നമ്മൾ തൊടുന്നില്ല, ആഞ്ഞങ്ങോട്ട് നടന്നോളൂ. നടക്കാൻ ശീലിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇനി അധികം ട്രാഫിക് ഒന്നുമില്ല. എന്നാൽ പോയിട്ട് വരേണ്ട സ്ഥലം കുറച്ച് ദൂരമുണ്ടെന്ന് വെക്കുക. നടത്തത്തിനു പകരം ഒരു സൈക്കിൾ സവാരി ശീലമാക്കാം. ഒരു സൈക്കിൾ വാങ്ങി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതേപോലെ തന്നെ തോന്നുന്ന സമയത്ത് കിടക്കുക, തോന്നുന്ന സമയത്ത് എണീക്കുക, സമയക്രമമില്ലാത്ത ഭക്ഷണ രീതി, അങ്ങനെ പലതരത്തിലുള്ള ശീലങ്ങൾ മാറ്റാനുള്ള സമയം ശരിക്കും അതിക്രമിച്ചു കഴിഞ്ഞു. ജീവിതത്തിൽ ചിട്ടയായ ചില നല്ല ശീലങ്ങൾ കൊണ്ടുവന്നാൽ നമ്മുടെ ആരോഗ്യം എല്ലാ അർത്ഥത്തിലും മെച്ചപ്പെടുക തന്നെ ചെയ്യും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അടുത്ത ഒരു നല്ല ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Stay healthy, stay safe. Bye.